സാമ്പത്തികമായി ഉയർന്നു നിന്നപ്പോൾ ബന്ധുക്കളുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്നാൽ തകർന്ന നിമിഷങ്ങളിൽ ആരും തന്നെ കൂടെയില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളുടെ ഏത് വേദനകളിലൂടെ കടന്നു പോകുമ്പോഴും ente daivam എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം. ആരൊക്കെ ഉപേക്ഷിച്ചു പോയാലും തള്ളിപ്പറഞ്ഞാലും ഒറ്റപ്പെടുത്തിയാലും എത്ര നീ നീ തകർന്നു പോയാലും തളർന്നു പോയാലും നിൻ്റെ കൂടെ നിൽക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അനുഭവം നിനക്കുണ്ടാകും. നമ്മുടെ ജീവിതവും വിജയിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, കളിക്കളത്തിൽ വിജയിച്ച വ്യക്തിയെ അന്വേഷിച്ച് ഒരുപാട് പേര് വരും. വിജയിച്ച വ്യക്തികൾക്ക് വേണ്ടി കരഘോഷം മുഴക്കുവാനും പ്രോത്സാഹിപ്പിക്കുവാനും അവരുടെ ചുറ്റിലും ആളുകൾ കൂടിയേക്കാം. മാധ്യമങ്ങൾ അവരെ അന്വേഷിച്ച് വന്നേക്കാം. അതുപോലെ തന്നെ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ ഉയർന്നു നിൽക്കുന്നവരെ തേടിയും ഇതുപോലെ തന്നെ ഒരുപാട് പേര് കടന്നു വരും. നമുക്കറിയാം, സാധാരണഗതിയിൽ ഇപ്പോൾ ഫുട്ബോൾ കളിയാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ഗോളെടുത്ത വ്യക്തിയെ അനുമോദിക്കാനും അല്ലെങ്കിൽ വിജയിച്ച ടീമിനെ അനുമോദിക്കുവാനൊക്കെ അവർക്ക് വേണ്ടി കരഘോഷം മുഴക്കുവാനും അവർക്ക് വേണ്ടി വിജയാഘോഷങ്ങൾ നടത്തുവാനുമൊക്കെ ഒരുപാട് പേരുണ്ടാകും. ഇനി ക്രിക്കറ്റ് ആയിക്കോട്ടെ, മറ്റേത് വിധത്തിലുള്ള ഗെയിമുകളായിക്കോട്ടെ, ഇനി സാധാരണ രീതിയിൽ സാമ്പത്തികമായിട്ട് ഒരു വ്യക്തി അല്ലെങ്കിൽ കുടുംബം നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുമ്പോൾ, സാമ്പത്തിക അഭിവൃദ്ധിയിലായിരിക്കുമ്പോൾ ആ കുടുംബത്തോടു കൂടെ നിൽക്കുവാനും ആ വ്യക്തിയോടുകൂടെ ചേർന്ന് നിൽക്കുവാനും ആ വ്യക്തി അല്ലെങ്കിൽ ആ കുടുംബം എൻ്റെ ബന്ധുവാണ്, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരനാണ്, കൂട്ടുകാരിയാണ്, അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരാണ് എന്നൊക്കെ പറയാനൊക്കെ ഒരു അവകാശം പറയാനായിട്ട് ഒരുപാട് പേര് കടന്നു വരാറുണ്ട്. ഇതേ വ്യക്തി അല്ലെങ്കിൽ ഇതേ കുടുംബം സാമ്പത്തികമായി തകർന്നു പോകുമ്പോൾ കൂടെ നിന്നവരും അവകാശവാദം ഉന്നയിച്ചവരും എല്ലാം അകന്നു പോകുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. ഒരാവശ്യത്തിന് വേണ്ടി ഈ വ്യക്തികളുടെ അരികിലേക്ക് ഇങ്ങനെയുള്ളവർ കടന്നു ചെല്ലുമ്പോൾ ഒന്നൊന്നായി തല തിരിച്ച് പോകുന്നതായിട്ടും നമുക്ക് കാണാം. ഇങ്ങനെ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ കേൾക്കാനായിട്ടും ഇട വന്നിട്ടുണ്ട്. സാമ്പത്തികമായി ഉയർന്നു നിന്നപ്പോൾ ബന്ധുക്കളുണ്ടായിരുന്നു, കൂട്ടുകാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. എന്നാൽ തകർന്ന നിമിഷങ്ങളിൽ ആരും തന്നെ കൂടെയില്ല. ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവർ പോലും അറിയില്ല എന്ന മട്ടിൽ തിരിഞ്ഞ് നടന്നുപോയി. ഇതൊക്കെ കണ്ട് മനസ്സ് വേദനിച്ചും സങ്കടപ്പെട്ടും കഴിയുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. ഇനി കുടുംബത്തിലേക്ക്, സാധാരണ കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മക്കൾ ഉന്നത വിജയം നേടുന്നത് കാണുമ്പോൾ, ഉന്നത സ്ഥാനങ്ങൾ കരസ്ഥമാക്കുമ്പോൾ മാതാപിതാക്കൾ പറയും, അപ്പം പറയും അവൻ എൻ്റെ മോനായതുകൊണ്ടാണ്, അമ്മ പറയും ഞാനാണ് അവനെ വളർത്തിയത്, ഞാനാണ് അവളെ വളർത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മക്കളുടെ പേരിൽ അഭിമാനിക്കുന്ന മാതാപിതാക്കളെ കാണാം. എന്നാൽ ഇതേ മക്കൾ തന്നെ ഏതെങ്കിലും വിധത്തിൽ പരാജയപ്പെട്ട് കഴിയുമ്പോൾ, എവിടെയെങ്കിലും അവരുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള പാളിച്ചകൾ ഉണ്ടാകുമ്പോൾ പരസ്പരം മാതാപിതാക്കൾ പഴിചാരുന്നതായിട്ടും അത് നിൻ്റെ മകനല്ലേ, നിൻ്റെ വളർത്തു ദോഷമല്ലേ എന്നൊക്കെ പറഞ്ഞ് പരസ്പരം പഴിചാരുന്നതും കാണാം.
ഇത് സാർവത്രികമായിട്ടുള്ള നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. എവിടെ തകർച്ചയുണ്ടോ, എവിടെ വേദനയുണ്ടോ, എവിടെ കഷ്ടപ്പാടുണ്ടോ, ആ അവിടെ നിൽക്കാനോ അവരുടെ കൂടെ ആയിരിക്കാനോ ഒരുപക്ഷെ ആരും ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇവിടെയാണ് സുവിശേഷം നമുക്ക് നൽകുന്ന വലിയൊരു പ്രത്യാശയുടെ വചനഭാഗത്തിലേക്ക് വെളിച്ചം പകരുവാനായിട്ടാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുക. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചനങ്ങളാണത്. ഈശോയുടെ ഉയർപ്പിന് ശേഷം പത്രോസ് ശ്ലീഹ പറയുകയാണ്, ഒരു സുപ്രഭാതത്തിൽ പറയുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. നമുക്കറിയാം, പത്രോസ് മുക്കുവ പ്രമുഖനായിരുന്നു. തിബേരിയൂസ് കടൽ തീരത്ത് നിന്ന് കർത്താവ് ഈ ശിഷ്യനെ വിളിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതാ ഇന്നു മുതൽ മനുഷ്യരെ പിടിക്കുന്നവരായിട്ട് നിങ്ങളെ ഞാൻ മാറ്റുവാനായിട്ട് പോവുകയാണ് എന്ന് പറഞ്ഞ് കർത്താവ് വിളിച്ച മാത്രയിൽ ഈ വള്ളവും വലയും ആ തീരവും എന്നേക്കുമായി കർത്താവിന് വേണ്ടി ഉപേക്ഷിച്ചവരാണ് പത്രോസും ശിഷ്യന്മാരും. എന്നാൽ കർത്താവ് ഉത്ഥാനം ചെയ്ത് കുറച്ച് ദിവസങ്ങൾ ആയിട്ടുള്ളൂ, അവരുടെ കൂടെ സാന്നിധ്യം നഷ്ടപ്പെട്ടോ എന്നുള്ളൊരു ചിന്തയിൽ വളരെ വേദനയോടുകൂടി പത്രോസ് പറയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ആ പത്രോസിൻ്റെ വാക്ക് കേട്ട് മറ്റു ഉള്ളവരും ഏഴുപേര് ഒരുമിച്ച് തിബേരിയൂസ് കടൽ തീരത്തേക്ക് പോകുന്നുണ്ട്. ഒരു രാത്രി മുഴുവനും ഈ ശിഷ്യന്മാര് അധ്വാനിക്കുകയാണ്. പത്രോസ് മുക്കുവ പ്രമുഖനാണ്. മറ്റു ശിഷ്യന്മാരും ഈ കാര്യത്തിൽ അവർ മോശമുള്ള വ്യക്തികളല്ല, അവരും നല്ല പ്രാഗൽഭ്യമുള്ള വ്യക്തികൾ തന്നെയാണ്. പത്രോസിനും കൂട്ടർക്കും അറിയാം എവിടെ എങ്ങനെ വലയെറിഞ്ഞാലാണ് മീൻ കിട്ടുക എന്നുള്ളത്. ഇത്രമാത്രം അറിവും അനുഭവ സമ്പത്തും എല്ലാം ഉണ്ടായിട്ടും പത്രോസും ശിഷ്യന്മാരും ആ രാത്രി പരാജയപ്പെട്ടു പോവുകയാണ്. ആ പരാജയപ്പെട്ട് നിരാശരായി സങ്കടപ്പെട്ട് ഇരിക്കുമ്പോഴാണ് കർത്താവ് തിബേരിയൂസ് കടൽ തീരത്തേക്ക് കടന്നു ചെല്ലുന്നത്. കർത്താവ് തിബേരിയൂസ് കടൽ തീരത്ത് കടന്നു ചെന്ന് ഒരു പ്രഭാതത്തിൽ കടന്നു ചെന്നുകൊണ്ട് ചോദിക്കുകയാണ്, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് മീൻ വല്ലതും കിട്ടിയോ? ഇതാണ് കർത്താവിൻ്റെ ചോദ്യം. കർത്താവ് അവരെ അഭിസംബോധന ചെയ്തത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. കുഞ്ഞുങ്ങളെ എന്നാണ് വിളിക്കുന്നത്. ഈശോ വിളിച്ച് വലിയ ലക്ഷ്യത്തോടുകൂടെ കൂടെ നിർത്തി എല്ലാം പരിശീലിപ്പിച്ചിട്ട് അവസാന നിമിഷം പഴയ വള്ളവും പഴയ തീരവും എല്ലാം അന്വേഷിച്ച് ഇറങ്ങിപ്പോയ ശിഷ്യന്മാരെ അവരെ പരിഹസിക്കാനോ നിന്ദിക്കാനോ കുറ്റം പറയാനോ പരിഭവിക്കാനോ ഒന്നുമല്ല കർത്താവ് ശ്രമിക്കുന്നത്. അവരെ വീണ്ടും ചേർത്ത് നിർത്തുവാനായിട്ട് പരാജയപ്പെട്ട് നിരാശപ്പെട്ട് നിൽക്കുന്ന ആ ശിഷ്യന്മാരുടെ അരികിലേക്കാണ് കർത്താവ് കടന്നു ചെന്നുകൊണ്ട് കുഞ്ഞുങ്ങളെ എന്നാണ് വിളിക്കുക. പ്രിയപ്പെട്ട സഹോദര സഹോദരി, തകർന്നിരിക്കുന്ന നിന്നെ കൂടെ മറ്റാരും ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ആരും നിന്നെ നിനക്ക് വേണ്ടിയിട്ട് വാദിക്കുവാനോ നിന്നെ സഹായിക്കാനോ ആശ്വാസവാക്ക് പറയാനോ കൂടെ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ഇതാ കർത്താവ് നിന്റെ ജീവിത തീരത്തേക്ക് കടന്നു വരുന്ന സമയമാണ് ഇതെന്ന് ഉറച്ചു വിശ്വസിക്കണം. കാരണം പരാജയപ്പെട്ടിരിക്കുന്നവരുടെ കൂടെ, തളർന്നു പോയവരുടെ കൂടെ, തകർന്നു പോയവരുടെ കൂടെ ആയിരിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അതാണ് മറ്റുള്ളവരിൽ നിന്നും എല്ലാം നമ്മുടെ കർത്താവിനെ, നമ്മുടെ ദൈവത്തെ വ്യത്യസ്തനാക്കുന്നതെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുക.
ഈ ശിഷ്യന്മാരുടെ അരികിലേക്ക് കടന്നു ചെന്നുകൊണ്ട് ഈശോ പറയുകയാണ്, ഈ വലതുവശത്തേക്ക് വലയെറിയുക. ആ രാത്രി മുഴുവനും ഈ ശിഷ്യന്മാർ തങ്ങളുടെ കഴിവും അനുഭവ സമ്പത്തും എല്ലാം ഉപയോഗിച്ചിട്ടും ഒന്നും കിട്ടിയില്ല എന്നുള്ളതാണ്. ഇതാ കർത്താവ് പറയാണ്, വലതുവശത്തേക്ക് വലയെറിയുക എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവരത് അനുസരിച്ച് അപ്രകാരം ചെയ്തപ്പോൾ വലിയൊരു ചാകരയുടെ അനുഭവമാണ് ശിഷ്യന്മാർക്കുണ്ടായതെന്ന് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതവും വിജയിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്ന്, നമ്മുടെ തകർച്ചയുടെയും വേദനകളുടെയും സഹനങ്ങളുടെയും സമയത്ത് നമ്മുടെ കൂടെ നിൽക്കാൻ മറ്റാർക്കും സാധിക്കില്ല എങ്കിൽ പോലും ആ സാധിക്കുന്നവനാണ് കർത്താവ് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതാണ് ഈശോ സ്നേഹിച്ച ആ ശിഷ്യൻ പറയുകയാണ്, അത് കർത്താവാണ്. ചാകരയുടെ അനുഭവം കണ്ടു കഴിഞ്ഞപ്പോൾ വിളിച്ചു പറയാണ്, അത് കർത്താവാണെന്ന്. ആരോ നമ്മളെ സഹായിക്കാനുണ്ട്, ഒരു ശക്തിയുണ്ട് എന്നുള്ളത് അറിവാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ത വേദനകളിലും സഹനങ്ങളിലും ഏകാന്തതയിലും ഒറ്റപ്പെടലുകളിലും തകർച്ചകളിലും നമ്മുടെ കൂടെ നിന്നുകൊണ്ട് നമ്മെ ശക്തിപ്പെടുത്തുന്നവൻ, വിജയിപ്പിക്കുന്നവൻ അത് കർത്താവാണ് എന്നുള്ള അറിവാണ് തിരിച്ചറിവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കുണ്ടാകേണ്ടത് ഒന്ന്, നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളുടെ ഏത് വേദനകളിലൂടെ കടന്നു പോകുമ്പോഴും ente daivam എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം. ഇനി മറ്റാരുമല്ല, അത് എൻ്റെ കർത്താവാണ് എന്നുള്ള തിരിച്ചറിവ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലും ഈ ബോധ്യം കടന്നു വരുമ്പോൾ ഇന്നോളം വരെ നമ്മൾ നമ്മുടെ പദ്ധതികളും നമ്മുടെ പ്രയത്നങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, എന്നാൽ ഇന്നു മുതൽ കർത്താവിൻ്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് അവൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു പുതിയ ജീവിതം നയിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകണം. നമ്മുടെ ഏതായിട്ടുള്ള കണക്കുകൂട്ടലുകളെല്ലാം മാറ്റിവെക്കുക, നമ്മുടേതായിട്ടുള്ള പദ്ധതികളെല്ലാം മാറ്റിവെക്കുക. കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ്റെ ഇഷ്ടം ആരാഞ്ഞുകൊണ്ട് അവൻ കാണിച്ചു തരുന്ന വഴിയിലൂടെ അവൻ്റെ സ്വരം ശ്രവിച്ച് നമ്മൾ പോകുവാനായിട്ട് തയ്യാറാകുമ്പോൾ വലതുവശത്തേക്ക് വലയെറിയുവാനായിട്ട് ഇന്നു മുതലൊരു പുതുജീവിതം, ഇന്നോളം വരെയുള്ള എൻ്റെ പാപത്തിൻ്റെതായിട്ടുള്ള മേഖലകളൊക്കെ ഒന്ന് ഉപേക്ഷിച്ചുകൊണ്ട് എന്നെ തന്നെ ഒന്ന് വിശുദ്ധീകരിച്ചുകൊണ്ട് നവീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ വചനം ശ്രവിച്ച് അവൻ്റെ സ്വരം കേട്ട് അവൻ്റെ വഴിയിലൂടെ ഞാൻ സഞ്ചരിക്കുവാൻ തുടങ്ങുമ്പോൾ എൻ്റെ ജീവിതത്തിലും ചാകരയുടെ അനുഭവമുണ്ടാകും. ആരൊക്കെ ഉപേക്ഷിച്ചു പോയാലും തള്ളിപ്പറഞ്ഞാലും ഒറ്റപ്പെടുത്തിയാലും എത്ര നീ നീ തകർന്നു പോയാലും തളർന്നു പോയാലും നിൻ്റെ കൂടെ നിൽക്കുന്ന കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ അനുഭവം നിനക്കുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വചനം പറയുന്നു ജോഷുവായുടെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനം, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ ദൈവം നിങ്ങളുടെ ഇടയിൽ അത്ഭുതം പ്രവർത്തിക്കും. നമുക്ക് കരങ്ങൾ കൂപ്പാം, കണ്ണുകളടയ്ക്കാം. കർത്താവ് വിജയം നൽകുന്ന കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തോടുകൂടെ ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിച്ച്, ആരും കൂടെ ഇല്ലെങ്കിലും എൻ്റെ കൂടെ നിൽക്കുന്നവനാണ് എൻ്റെ ഈശോ.
അവിടുത്തെ സ്വരം ഞാൻ ശ്രവിക്കും. ഇന്നു മുതൽ എൻ്റെ പദ്ധതികളും എൻ്റെ ചിന്താഗതികളെയും എൻ്റെ മനോഭാവങ്ങളെയും എല്ലാം ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ അടിയറവ് വെക്കുകയാണ്. തമ്പുരാനെ, നീ മാത്രമാണ് എൻ്റെ ഏക സഹായവും തുണയും. നീ എന്നെ നയിക്കണമേ. ആമേൻ.
Press the bell icon on the YouTube app and never miss another update.